മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങൾ പറയുന്നുണ്ട്, ഉക്തും ഹസനാതിക, നിന്റെ നന്മകൾ നീ മറച്ചുവെക്ക്. ഞാൻ പള്ളിക്ക് അവിടെ ഇത്ര കൊടുത്തു, ഞാൻ ഇവിടെ സ്ഥാപനത്തിന് ഇത്ര കൊടുത്തു എന്ന് നീ പറയണ്ട. ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട് എന്ന് പറയണ്ട. നിന്നെ ആളുകൾ ഒരു തെറ്റുകാരനായിട്ട് തന്നെ ധരിച്ചോട്ടെ, എന്താ കുഴപ്പം? നീ ഒരു നരകക്കാരനാണെന്ന് ആളുകൾ ധരിച്ചോട്ടെ. നീ തീരെ നന്മ ചെയ്യുന്നില്ല എന്ന് ആളുകൾക്ക് മുമ്പിൽ നന്മ ചെയ്യുന്നവനെ പോലെ നീ നടക്കണ്ട. ആളുകൾ നിന്നെ എങ്ങനെ വേണമെങ്കിലും ധരിച്ചോട്ടെ. പക്ഷെ നീയും നിന്റെ റബ്ബിനും വേണ്ടി മാത്രം, ആളുകളെ കാണിക്കാനല്ല, രഹസ്യമായ സമയത്ത് ഒരുപാട് അമലുകൾ നീ ചെയ്തു വെക്കണം. ഉക്തും ഹസനാതിക, നിന്റെ നന്മകൾ നീ മറച്ചു വെക്കണം. അശദ്ദ മിമ്മാ തക്തുമു സയ്യിആതിക, നിന്റെ തിന്മകളെ നീ എങ്ങനെയാണോ മറച്ചു വെക്കുന്നത്, നിന്റെ രഹസ്യമായ തെറ്റുകളെ, ചീത്ത സ്വഭാവത്തെ, ചീത്ത പ്രവർത്തനങ്ങളെ എത്ര കഠിനാധ്വാനം ചെയ്തിട്ടാണ് നീ മറച്ചു വെക്കുന്നത്, അതേപോലെ നിന്റെ നന്മയെ നീ മറച്ചു വെക്കണമെന്ന് മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ മഹാനായ അയ്യൂബ് സഖ്തിയാനി തങ്ങൾ പറയാണ്, ലഅൻ യസ്തുറ റജുലു അസ്സുഹുദ ഖൈറുൻ ലഹു മിൻ അൻ യൽഹറ. ഒരാളൊരു ത്യാഗിയായി ജീവിക്കുകയാണ്, സുഹുദിന്റെ ജീവിതം, എന്നാൽ അത് നാട്ടുകാർ കാണുന്ന രീതിയിൽ ജീവിക്കലല്ല നല്ലത്. ആൾക്കാരുടെ മുമ്പിൽ തസ്ബീഹ് മാല പിടിച്ചു നടക്കുക, ആൾക്കാരുടെ മുമ്പിൽ പള്ളിയിലിരുന്നിട്ട് ഇങ്ങനെ നിസ്കരിക്കുക, ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ ഖുർആൻ ഓതുക, അതല്ല നല്ലത്. അത് നീ പരസ്യമാക്കുന്നതിനേക്കാളും നല്ലത് നിന്റെ വീട്ടിൽ ആരും കാണാതെ തസ്ബീഹ് ചൊല്ലലാണ്, നിന്റെ വീട്ടിൽ ആരും കാണാതെ ഖുർആൻ ഓതലാണ്. പള്ളിയിൽ വെച്ച് ഒരാളിങ്ങനെ കരഞ്ഞുകൊണ്ട് സുജൂദിലാണ്. പള്ളിയിൽ അള്ളാഹുവിന്റെ ഹബീബ് അവിടെ ഒരു പള്ളിയിൽ ഒരാൾ നിരന്തരമായി കരഞ്ഞുകൊണ്ട് സുജൂദിലിരിക്കുകയാണ്. വയദ്ഉ റബ്ബ, സുജൂദിൽ നിന്നിട്ട് ഇങ്ങനെ തേങ്ങി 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 കരഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, അള്ളാഹുവേ അള്ളാഹുവേ എന്നിങ്ങനെ അള്ളാഹുവിനോട് വിഷമങ്ങൾ പറയാണ് സുജൂദിൽ കിടന്നിട്ട്. അപ്പോഴാണ് മഹാനായ അബൂ ഉമാമ തങ്ങൾ ആ വഴിയിലേക്ക് കടന്നു വന്നത്. അബൂ ഉമാമ വിളിച്ചു, അൻത അൻത ലൗ കാന ഹാദാ ഫീ ബൈതിക്, നീ പള്ളിയിൽ വന്നിട്ടല്ല സുജൂദിൽ കിടന്നിട്ട് കരയേണ്ടത്, നിന്റെ വീട്ടിൽ പോയിട്ട് ചെയ്യ്, എങ്കിലതിന് കാര്യമുള്ളൂ. ആളുകളൊക്കെ കാണുന്ന പള്ളിയിൽ വന്നിട്ടല്ല, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്ന പള്ളിയിൽ വന്നിട്ടല്ല സുജൂദിൽ കിടന്നിട്ട് നീ കരയേണ്ടത്. കരയുകയാണെങ്കിൽ, സുജൂദിൽ വീഴുകയാണെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയി ആരും കാണാതെ രഹസ്യമായിരുന്നിട്ട് റബ്ബിലേക്ക് കരയെന്ന് മഹാനായ അബൂ ഉമാമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഏത് പ്രവർത്തനങ്ങളാണെങ്കിലും ഫർളായ നിർബന്ധ ബാധ്യതകളൊഴികെ സുന്നത്തായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് വേണ്ടി മാത്രം രഹസ്യമാക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ ബിശ്ർ ഇബ്നുൽ ഹാരിസ് തങ്ങൾ പറയാണ്, ലാ അഅലമു റജുലൻ അഹബ്ബ അൻ യുഅറഫ ഇല്ലാ ദഹബ ദീനുഹു വഫ്തലഹ. ഒരാൾ അറിയപ്പെടണമെന്ന് ആഗ്രഹിച്ചാൽ, പേര് വേണമെന്ന് ആഗ്രഹിച്ചാൽ, പ്രശസ്തി വേണമെന്ന് ആഗ്രഹിച്ചാൽ, തന്റെ നിസ്കാരങ്ങൾ നാലാളുകൾ അറിയണമെന്ന് ആഗ്രഹിച്ചു, താൻ നൽകിയ സ്വതക്കകൾ നാലാളുകൾ അറിയണമെന്ന് ആഗ്രഹിച്ചു, ഇങ്ങനെ പ്രശസ്തിയും അതുപോലെ തന്നെ നാട്ടിലുള്ള ഡിഗ്നിറ്റിയും അന്തസ്സുമാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇല്ലാ ദീനു, അയാളുടെ ദീൻ അയാളിൽ ഇല്ല എന്ന് മഹാനായ ബിശ്ർ ഇബ്നുൽ ഹാരിസ് തങ്ങൾ ഒരു 10,000 കൊടുക്കുമ്പോ മനസ്സിൽ ചിന്ത, ഇവിടെയുള്ള നാട്ടുകാരറിയട്ടെ എന്നാണെങ്കിൽ അയാളുടെ ദീനില്ല, അയാളുടെ ദീൻ നഷ്ടപ്പെട്ടു. വഫ്തലഹ, അയാളൊരു മോശക്കാരനായി മാറിയെന്ന് മഹാനായ ബിശ്ർ ഇബ്നുൽ ഹാരിസ് തങ്ങൾ പറയുന്നുണ്ട്. ലാ യജിദു ഹലാവത്തൽ ആഖിറ, നാളെ പാരത്രിക ലോകത്തിന്റെ മാധുര്യം പോലും നുകരാൻ ഇത്തരം ആളുകൾക്ക് കഴിയില്ല എന്ന് ബിശ്ർ ഇബ്നുൽ ഹാരിസ് തങ്ങൾ നാളെ മഹ്ശറ ലോകത്തെത്തുമ്പോ അതിന്റെ മാധുര്യം നുകരാൻ, അതിന്റെ സുഗന്ധം അനുഭവിക്കാൻ, അതിന്റെ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ ദുനിയാവിൽ സുഖങ്ങൾ, ദുനിയാവിൽ പേരും പ്രശസ്തിയും ആഗ്രഹിച്ച ഒരാൾക്കും ലഭിക്കില്ല എന്ന് മഹാനായ ബിശ്ർ ഇബ്നുൽ ഹാരിസ് തങ്ങൾ പറയുന്നുണ്ട്. മഹാനായ ഹമ്മാദ് ഇബ്നു സയ്ദ് തങ്ങൾ പറയാണ്, കാന അയ്യൂബ് സഖ്തിയാനി തങ്ങളെ കുറിച്ച് പറയാണ്, റുബ്ബമാ ഹദ്ദസ ബിൽ ഹദീസ്, വഅൽ പറയുന്ന സമയത്ത്, ഹദീസുകൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത്, ഖുർആൻ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഭയാനകമായ പാരത്രിക ലോകത്തിന്റെ കഥകൾ കേൾക്കുമ്പോൾ അറിയാതെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ വരാറുണ്ടായിരുന്നു. അങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളി വന്നാൽ ഞാൻ കരയുകയാണ് എന്ന് ആളുകൾക്ക് തിരിയാതിരിക്കാൻ വേണ്ടി അദ്ദേഹം മാറി അദ്ദേഹത്തിന്റെ മുഖം തിരിക്കുമായിരുന്നു. എന്നിട്ടോ മൂക്ക് ചീറ്റും. എന്നിട്ട് ജനങ്ങളോട് പറയും, വല്ലാത്ത ജലദോഷം, ഈ ജലദോഷം കൊണ്ട് ക്ലാസ് എടുക്കാൻ കഴിയുന്നില്ല, ജലദോഷം കൊണ്ട് വഅദ് പറയാൻ കഴിയുന്നില്ല. സത്യത്തിൽ ഇദ്ദേഹത്തിന് ജലദോഷമല്ല, ഇദ്ദേഹം അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞു പോയതാണ്. മഹ്ശറയെ കുറിച്ച് പറഞ്ഞ് ആഖിറത്തെ കുറിച്ച് പറഞ്ഞ് കരഞ്ഞു പോയതാണ്. ഈ കരച്ചിൽ, തന്റെ ഖുശൂഉ, തന്റെ ഹൃദയത്തിലുള്ള ഭയഭക്തി, അത് നാട്ടുകാരറിയരുത്, ശിഷ്യന്മാരറിയരുത് എന്ന പേടിയിൽ ജലദോഷം കൊണ്ട് പ്രയാസപ്പെടുന്നു എന്ന രീതിയിൽ അതിനെ ചിത്രീകരിക്കുമായിരുന്നു മഹാനായ അയ്യൂബ് റളിയല്ലാഹു അൻഹു. ആ ഒരു സംഭവം നമ്മൾക്ക് പാഠമാണ്. മുഅ്മിനീങ്ങളെ വഅദ് പറയുമ്പോഴാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ഖുശൂഉ ജനങ്ങൾക്ക് മുമ്പിൽ പ്രകടിപ്പിക്കാനുള്ളതല്ല, അത് അള്ളാഹുവിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കാനുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയത്തിൽ വ്യത്യസ്തമായ ഹദീസുകൾ പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയാണ്, ഫമാ കാന യർജൂ ലിഖാ റബ്ബി, ഒരാൾ അള്ളാഹുവിന്റെ പാരത്രിക ലോകത്തെ വിജയം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫമൻ കാന യർജൂ ലിഖാ റബ്ബി, നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫല്യഅമൽ അമലൻ സ്വാലിഹാ, സ്വാലിഹായ ഒരുപാട് അമലുകൾ ഒരുമിച്ച് കൂട്ടണം. വലാ യുശ്രികു ബിഇബാദതിഹി അഹദാ, എന്നാൽ ഒരാളോടും പങ്കു ചേർക്കരുത്. നമ്മൾ ചെയ്യുന്ന തെറ്റ് നമ്മൾ ചെയ്യുന്ന നന്മകളിൽ വേറെ ഒരാളും പങ്കുചേരാൻ പാടില്ല. നമ്മൾ ഒരുപാട് അമലുകൾ, സ്വാലിഹായ അമലുകൾ ചെയ്യണം നാളെ മഹ്ശറ ലോകത്ത് രക്ഷപ്പെടാൻ. പക്ഷേ ആ സൽപ്രവർത്തനങ്ങളിൽ അള്ളാഹുവല്ലാതെ മറ്റൊരാളെ പങ്കു ചേർക്കാൻ പാടില്ല. അള്ളാഹുവിന് മാത്രം. അള്ളാഹു പറഞ്ഞു, വമാ ഉമിറൂ ഇല്ലാ മുഖ്ലിസീന ലഹുദ്ദീൻ, ഖാലിസായി നിഷ്കളങ്കനായി മറ്റൊരാൾക്കുമില്ല, അള്ളാഹുവിനെ തനിച്ച്, അള്ളാഹുവിന് മാത്രം, അള്ളാഹു മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഈ രീതിയിൽ അമൽ ചെയ്താൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുള്ളൂ എന്നല്ല പറഞ്ഞത്. വമാ ഉമിറൂ, നിങ്ങൾ കൽപ്പിക്കപ്പെട്ടത് ഐ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് വേണ്ടി മാത്രം സമർപ്പിക്കാനാണ് നിങ്ങളോട് പറഞ്ഞത്. വേറെ ഒരാളെയും ചിന്തയിൽ പോലും മനസ്സിൽ കടന്നു വരാൻ പാടില്ല. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പറയുന്നുണ്ട്, പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വിഷയം, അന അഗ്ന ശുറകാഇ അനിശ്ശിർക്കി, ശിർക്കിൽ നിന്ന് ഞാൻ മോചിതനാണ്, ശിർക്കിൽ നിന്ന് ഞാൻ ഐശ്വര്യവാനാണ്, ശിർക്കുമായി എനിക്ക് ബന്ധമില്ല. മൻ അമില അമലൻ, ഒരാളൊരു നല്ല പ്രവർത്തനം ചെയ്തു, അശ്റക മഈ ഫീഹി ഗൈരി, ആ നല്ല പ്രവർത്തനം ചെയ്യുമ്പോ എൻ്റെ കൂടെ മറ്റൊരാളെ പങ്കു ചേർത്താൽ, അഥവാ തഹജ്ജുദ് നിസ്കരിക്കുമ്പോ ചിന്ത എൻ്റെ ഭാര്യ ഇത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കട്ടെ എന്നാണ്, അല്ല പള്ളിയിൽ വന്നിട്ടാണ് തഹജ്ജുദ് നിസ്കരിക്കുന്നത്, പള്ളിയുടെ ഉസ്താദും നാട്ടുകാരും അറിയട്ടെ എന്ന ചിന്തയാണ്, സ്വതക കൊടുക്കുന്നുണ്ട് കമ്മിറ്റിക്കാരും നാട്ടുകാരും അറിയട്ടെ എന്ന ചിന്തയാണ്. ഏതെങ്കിലും കാരുണ്യ പ്രവർത്തനങ്ങൾ ramadan ആയാൽ ഒരുപാട് ആളുകൾ വിപുലമായി പല രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്, അതിന്റെ ഫോട്ടോകൾ പത്രങ്ങളിൽ കൊടുക്കാറുണ്ട്. ഇത്തരം ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന അമലുകളിൽ ഞാനല്ലാതെ വേറെ ഒരാളെ നിങ്ങൾ പങ്കു ചേർത്താൽ തറക്തുഹു വശിർക, അവനെയും അവന്റെ അമലിനെയും ഞാൻ വലിച്ചെറിയും, ഞാനത് സ്വീകരിക്കുകയില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയാണ്, അലാ ഉഖ്ബിറുക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെ, ബിമാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹിദ് ദജ്ജാൽ, ദജ്ജാലിനേക്കാളും അപകടമായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെ. ദജ്ജാൽ വലിയ പ്രശ്നമല്ല, ദജ്ജാലിനേക്കാളും അപകടകരമായ ഒരു കാര്യമുണ്ട്, ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോ ഖാലൂ ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ പറയൂ നബിയേ, പറയൂ നബിയേ. അശ്ശിർക്കുൽ ഖഫീ, യഥാർത്ഥ ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൂടെ മറ്റൊരാളെ പങ്കു ചേർക്കലാണ്. മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾക്ക് അള്ളാഹുവിനെ പോലെ കഴിവുണ്ട് എന്ന് വിശ്വസിക്കലാണ് ശിർക്ക്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹബീബിന് അള്ളാഹുവിനെ പോലെ കഴിവുണ്ട് എന്ന് വിശ്വസിക്കലാണ് ശിർക്ക്. അവരൊക്കെ ദൈവമാണ്, അവരൊക്കെ ഇലാഹാണെന്ന് വിശ്വസിക്കലാണ് ശിർക്ക്. അല്ലാതെ മുഹിയുദ്ദീൻ ശൈഖ് അള്ളാഹുവിന്റെ വലിയാണ്, അള്ളാഹുവാണ് അവർക്ക് കഴിവ് കൊടുക്കുന്നത്, അള്ളാഹു നൽകാതെ ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല. അവർക്ക് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ഔലിയാക്കളാണ്, അവർക്ക് അവരോട് അള്ളാഹുവിന് സ്നേഹമുണ്ട്. ഇതൊക്കെ ചിന്തിക്കുന്നതിലും ഇത്തരം വിചാരങ്ങളിലും ഒരിക്കലും ശിർക്ക് വരാനില്ല. നേരെ മറിച്ച് അവരെ ഇലാഹായി, അവരെ റബ്ബായി, അവർക്ക് കഴിവുണ്ട് എന്ന് വിശ്വസിക്കുമ്പോഴാണ് അവിടെ ശിർക്കായി മാറുന്നത്. ഇനി എന്താണ് ശിർക്കുൽ ഖഫി എന്ന് പറഞ്ഞാൽ? ശിർക്കിനോട് സമാനമായൊരു തെറ്റ്, ശിർക്കിനോട് സമാനമായൊരു തെറ്റ് എന്താണത്?
അഥവാ കല്ലുകളെയും മുള്ളുകളെയും മൃഗങ്ങളെയും മരങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയൊക്കെ ആരാധിക്കുന്ന ആളുകൾ. അപ്പൊ നമ്മളും ബഹുദൈവ വിശ്വാസിയാകും. എന്നാൽ ശിർക്ക് എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസം അപകടകരമായ അമലാണത്. യഖൂമുർ റജുലു, ഒരാൾ എണീറ്റ് നിൽക്കും, രാത്രി എണീക്കും, ഫയുസല്ലി, അയാൾ നിസ്കരിക്കും, ഫയുസയ്യിനു സലാത്തഹു, അയാൾ നിസ്കരിക്കുമ്പോൾ ഒന്ന് ഖുശൂഉ വർദ്ധിപ്പിക്കും. എന്തുകൊണ്ട്? ലിമാ യറാ മിൻ നളരി റജുലിൻ, ഇന്നാൽ ഇന്ന് ആളുകളൊക്കെ അവിടെ നോക്കുന്നുണ്ട്, പള്ളിയിൽ ഒരുപാട് ആളുകളുണ്ട് എന്ന് തോന്നുമ്പോ നല്ല ഖുശൂഓടെ നിസ്കരിക്കുക. വല്ലാത്ത ഭയഭക്തി, ചുണ്ടൊക്കെ അനക്കി യാ അല്ലാഹ്. അപ്പോൾ അവരുടെ ആ ഒരു ഖുശൂ കാണേണ്ടത് തന്നെയാണ്. നാല് ആളുകളുണ്ട് എന്ന് തോന്നിയാൽ ഒന്ന് നിസ്കാരത്തെ ഭംഗിയാക്കുക. ആരില്ലാന്ന് തോന്നിയാ യാ അല്ലാഹ്, കൈകെട്ട താഴെ പോവാ, ഒരു ഖുശൂഇല്ല, ഒരു ചിന്തയില്ല. ഈ രീതിയിൽ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നുമ്പോ നിസ്കാരത്തെ മനോഹരമാക്കുന്നത് ദജ്ജാലിനേക്കാളും അപകടകരമായൊരു അമലാണ്. അത് ശിർക്കുൽ ഖഫിയാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മാക്സിമം നമ്മുടെ ഇബാദത്തുകൾ മുഴുവനും അള്ളാഹുവിന് മാത്രം സമർപ്പിക്കാൻ, വേറെ ഒരാളും കാണാത്ത രീതിയിൽ, വേറെ ഒരാളും അറിയാത്ത രീതിയിൽ, വേറെ ഒരാളും എന്നെ ശ്രദ്ധിക്കരുത് എന്ന ചിന്തയോടെ രഹസ്യമാക്കി വെക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ അലിയുൻ സൈനുൽ ആബിദീൻ തങ്ങൾ, അദ്ദേഹം രാത്രിയായാൽ അദ്ദേഹത്തിന് എന്താ പണി? രാത്രിയായാൽ എന്താ പണി? രാത്രിയായാൽ വലിയ ധാന്യമണികളും വലിയ വലിയ ചാക്കുകളുമായി, വലിയ വലിയ കെട്ടുകളുമായി തൻ്റെ ചുമടിൽ ചുമന്ന് അവിടെയുള്ള പാവങ്ങളെ അന്വേഷിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. ആ സമയത്ത് വരെ ഇത് ആരാണെന്ന് തിരിച്ചറിയാതിരിക്കാൻ, മുഖം മറച്ചിട്ടും ശ്രദ്ധിക്കാതിരിക്കാനുള്ള വഴികൾ ആലോചിച്ചിട്ട് സ്വതക്ക ചെയ്തത്. രാത്രിയായാൽ വലിയ കിലോഗ്രാം തൂക്കമുള്ള സാധന സാമഗ്രികളുമായി വീടുകളിൽ കയറിയിറങ്ങും. അങ്ങനെ ആരാണ് ഈ കൊടുക്കുന്നതെന്ന് ഒരാൾക്കും അറിയില്ല. അങ്ങനെ മദീനയിൽ ജീവിക്കാൻ പോലും വകയില്ലാത്ത ആളുകൾ അവിടെ പുഷ്പം പോലെ സുന്ദരമായി ജീവിച്ചിരുന്നു. നാട്ടുകാർക്കൊക്കെ അത്ഭുതമാണ്, ഇവരൊക്കെ എങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നത്? ആർക്കറിയില്ല, രഹസ്യമായി കൊടുക്കുന്ന സ്വതക്കയാണ്. അങ്ങനെ മഹാനായ അലിയുൻ സൈനുൽ ആബിദീൻ തങ്ങൾ മരിച്ച ദിവസം ആ വീട്ടിലേക്കൊക്കെ രാത്രി ലഭിക്കാറുള്ള ഭക്ഷണം ലഭിക്കാതെയായി. എന്നിട്ടും ആരാണെന്ന് മനസ്സിലായില്ല. മഹാനായ അലിയുൻ സൈനുൽ ആബിദീൻ തങ്ങളെ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയം അദ്ദേഹത്തിന്റെ മുതുകത്ത് കറുത്ത തഴമ്പിച്ചു നിൽക്കുകയാണ്, മുതുക് മുഴുവനും തഴമ്പിച്ചു നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ രാത്രി മുഴുവനും സ്വതക്ക നൽകിയത് മഹാനായ അലിയുൻ സൈനുൽ ആബിദീൻ തങ്ങൾ ആണ് എന്ന് ലോകത്തിന് മനസ്സിലായത്. നമ്മളൊക്കെ അവസ്ഥ എന്താണ്? നമ്മളൊക്കെ അവസ്ഥ ഒരു ചാരിറ്റി, എന്തെങ്കിലും ഒരു കാരുണ്യ പ്രവർത്തനം ചെയ്താൽ അത് നമ്മൾ 2-3 ആളുകളോട് പറയാതെ നമ്മൾക്ക് സമാധാനാവൂല. നമ്മൾക്ക് പറയാൻ മടിയുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധമുള്ള ആളുകളെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കും. ഈ രീതിയിലൊക്കെ നമ്മൾ അമല് ചെയ്തിട്ട് എങ്ങനെയാണ് നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്? ഭാര്യയുടെ കൂടെ വർഷങ്ങളോളം കിടന്നുറങ്ങി, വർഷങ്ങളോളം കിടന്നുറങ്ങി. തൊട്ടപ്പുറത്തുള്ള ഭാര്യ അറിയാതെ ഇപ്പുറത്തുള്ള ഭർത്താവ് കരഞ്ഞ് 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 തലയണകൾ മുഴുവനും നനച്ചുപോയ ഒരുപാട് പൂർവ്വസൂരികളായ സലഫുസ്സാലിഹീങ്ങളുണ്ട്. ഭാര്യ അറിയില്ല എന്തിനാ കരയുന്നത്, അള്ളാഹുവിനെ പേടിച്ച് കരയാണ്. അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ് കരഞ്ഞ് തലയണ മുഴുവനും നനഞ്ഞു പോയ മഹാന്മാരായ സൂഫിവര്യന്മാർ ഭാര്യയ്ക്ക് പോലും ഇദ്ദേഹത്തിന്റെ കരച്ചിലറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു മഹാനായ പണ്ഡിതൻ രാത്രി എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നത് കണ്ടപ്പോ ഭാര്യ ചോദിച്ചു, ഏ മനുഷ്യ, നിങ്ങൾക്കിതൊന്ന് നിർത്തിക്കൂടെ? നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ശരീരത്തെ ഇങ്ങനെ ക്ഷീണിപ്പിക്കുന്നത്? അപ്പോഴാണ് ഭർത്താവ് പറഞ്ഞത്, ഞാൻ ഒരു ഉറക്ക് ഉറങ്ങാൻ പോകുന്നുണ്ട്, അത് ഒരിക്കലും ഉണരാത്ത, ഒരിക്കലും എണീക്കാത്ത ഉറക്കാൻ. ആ ഉറക്ക് എനിക്ക് വരുന്നതിന് മുമ്പേ എന്തെങ്കിലും ചില നന്മകൾ എനിക്ക് ഒരുമിച്ച് കൂട്ടണം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ അധ്വാനിക്കുന്നത് എന്ന് ഭർത്താവ് ഭാര്യയോട് മറുപടി പറയുകയാണ്. അതുകൊണ്ട് മനിസ്തതാഅ മിൻകും അൻ യകൂന ലഹു അമലുൻ ഖബീഅ, നല്ല രഹസ്യമായ വല്ല അമലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ നാളെ ആഖിറത്തിലേക്ക്. സ്വദഖത്തു സിദ്ദി, രഹസ്യമായ നിങ്ങളുടെ സ്വദഖകൾ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കാരണമാകും. ഫോണുകൾ തുരുതുരാ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു മണിക്കൂർ കൊണ്ട് മാക്സിമം നിങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന കുറച്ച് ഉപദേശങ്ങളാണ് ഇവിടെ ഞാൻ നൽകിയത്. ഇൻഷാ അല്ലാഹ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്കൊക്കെ സ്വാലിഹ്യങ്ങളായി ജീവിച്ച് ഇഖ്ലാസോടുകൂടി ജീവിച്ച് മുത്തഖീങ്ങളായി ജീവിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.